പൊന്ന് ചേട്ടാ.
അത് അവർ ചേട്ടനെ ഒരാണാണ്ട് വിളിക്കണത്. പന്നത്തള്ള എവിടെ പോയാലും കൂടെ പോകുന്നു. ഞാൻ എന്റെ മക്കളുടെ കൂടെ പോവാതെ പിന്നെ ആരുടെ കൂടെ പോകും? ഏ
ഇട്ടിട്ട് എന്റെ ഉള്ളിൽ എന്തെങ്കിലും ആക്കാന്നുള്ള തോന്നലാണെങ്കിൽ അത് നടക്കൂല കേട്ടോ. വേണ്ട, എന്തിനാണ് വെറുതെ സമയം കളയണത്?
അതെ
കണ്ണൻ സുധീര ഭർത്താവാണ്. ഞങ്ങൾ ഈ വീട്ടിലെ ആൾക്കാരാണ്. ഈ വീട്ടിലെ ആൾക്കാരുടെയും കൂടി ഒരു ധൈര്യത്തിലാണ് ഒരു പെണ്ണിനെ ഒരു വീ ഈ വീട്ടിലെന്നല്ല ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു കൊടുക്കണം അങ്ങനെയാണ്. ആ എന്നെ പന്നത്തള്ളാന്ന് വിളിക്കുമ്പോ അവന്റെ അമ്മനെ എന്തായിരിക്കും അവൻ വിളിക്കണത്?
അതെ.
ഏ
പിന്നെ ശ്രുതിയുടെ ടീഷർട്ട് വീട്ടിൽ കണ്ടിട്ടു ചെറുതായിട്ട് എന്റെ
ചെറുതായിട്ട്
ശ്രുതിയാണെങ്കിൽ ശ്രുതിക്ക് ഇഷ്ടം പോലെ ടീഷർട്ട് വേറെ ഉണ്ടെങ്കിലും കണ്ണന്റെ ഇപ്പിടണത്.
അതെ.
നല്ല വലുതാണ്, നല്ല
ആശുപത്രി പോയത് പറ.
ആശുപത്രിയിൽ പോയി ഇന്നലെ. ഏ സുധി കൊണ്ടുപോയി.
ഉം ഉം. ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ആ സ്വാഗതം.
സ്വാഗതം.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയുണ്ട് വിശേഷം? ദേ രാവിലെ തന്നെ ഉം ആ
എല്ലാവരും സുഖമായിട്ടിരിക്കണല്ലേ? ഞങ്ങള് സുഖമായിട്ടൊക്കെ ഇരിക്കണേ.
രാവിലെ തന്നെ പോവാനായിട്ട് ഇറങ്ങണമ്മ.
അമ്മതേ പോവാൻ പോണേട്ടാ.
അതാണിപ്പോ എല്ലാ വീഡിയോവും കാലത്തെ എടുക്കണത്.
അതെ, രാത്രികളിലാണെങ്കിൽ മഴയമാണ്, ഭയങ്കര ഒച്ചപ്പാടാണ്. അതുകൊണ്ട് രാത്രി എടുക്കാൻ പറ്റണില്ല. രാത്രി എവിടെയെങ്കിലും ഇങ്ങനെ വിരുന്നൊക്കെ നടക്കുകയല്ലേ മഴ. ഇന്നലെ ടീച്ചറിന്റെ വീട്ടിലായിരുന്നു, എന്നെ പഠിപ്പിച്ച ടീച്ചറിന്റെ വീട്ടിലാണ്. ഞങ്ങളെ ഈ സുധേൻ പഠിപ്പിച്ചിട്ടുണ്ട്, എന്നെയും പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ടീച്ചറിന്റെ വീട്ടിലായിരുന്നു ഇന്നലെ, വീണ ടീച്ചറിന്റെ വീട്ടില്.
ബീന ടീച്ചറിന്റെ വീട്ടില് ഇവിടെ അടുത്ത് തന്നെ കേട്ടാ.
അതെ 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 അതെ
എന്റെ ഫ്രണ്ടും കൂടെയാണ്.
അതെ. ആ ഇവരൊരു ഗ്യാങ് ഉണ്ട്, ഗ്യാങ്.
ആ
അപ്പൊ ഒരു ഒരു നാലഞ്ച് പേര് ഗ്യാങ്ങില് ഒരു ഒരു അതെ അതെ അതെ.
വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും.
അപ്പൊ ഇന്നലെ അവിടെ ആയിരുന്നു നമുക്ക്, അല്ലേ മാ?
അതെ, ഞാനും പോയി.
ഞങ്ങളെല്ലാരും കൂടെയാ പോയത്. ആ
എല്ലാരും വിളിക്കുമ്പോ എന്നെയും വിളിക്കാം. എന്നോട് ചെല്ലാൻ പറഞ്ഞിട്ടാണ്ട് ഞാനും പോണത്. അല്ല, ഞാൻ ഇവരുടെ പുറകെ പോണതല്ല കേട്ടോ, ഞാനാണ് ആദ്യം പോണത്.
ആ നിങ്ങൾ കമ കമന്റ് അടിക്കണം.
സത്യം പറഞ്ഞാ ഞങ്ങൾ രണ്ടുപേരും വിളിക്കാറില്ല, അമ്മനെ വിളിക്കാറുള്ളൂ.
അത് അമ്മയെ വിളിക്കാറുണ്ട്.
അതെ
വെച്ചാൽ സംഭവം വെച്ചാൽ നിങ്ങൾ കമന്റ് അടിക്കുന്നത് അവരെവിടെയെങ്കിലും ഒരുമിച്ച് വിട്, ഒറ്റക്ക് വിട്, അങ്ങനെയൊക്കെ ഒന്നും പറയല്ലേ ഏട്ടാ.
അതെ
വെച്ചാല് നമ്മളൊരു കുടുംബത്തിൽ ഇങ്ങനെ ഹാപ്പി ആയിട്ട് പോണത് വെച്ചാല് അതേപോലെ തന്നെ നമ്മളെല്ലായിടത്തും പോകുമ്പോഴും
ഞങ്ങള് മൂന്ന് പേരുള്ള ആകെ ഞങ്ങൾ മൂന്ന് പേര് ഒരുമിച്ച് പോകും എന്തായാലും.
അതെ, എവിടെ ഒറ്റക്ക് പോകേണ്ടത് ഒറ്റക്ക് പോകണ്ടേ, എല്ലാം നമുക്ക് വീഡിയോ കാണിക്കാൻ പറ്റൂല.
ആ
അപ്പൊ സ്ഥലങ്ങളെല്ലാം ഹാരങ്ങളെല്ലാം ഹാപ്പി ആയിട്ടൊക്കെ തന്നെ പോയിക്കൊണ്ടിരിക്കണത്. ഇപ്പൊ നീ കമന്റ് കാണുമ്പോ ഞാൻ ആലോചിക്കണേ, ഇങ്ങനെയാണ് സംഭവം. ചെളി ഇവിടെ വന്നിച്ചാല് ഞങ്ങൾ ഞങ്ങളെ വിളിക്കണ അമ്മനേക്ക് വിളിച്ചേക്കണത്.
അതെ. ഇപ്പൊ ഇന്നലെ പോയത് തന്നെ എന്നെ വിളിച്ചിട്ടാണ്, ഞാൻ ഇവരെയും കൊണ്ടാണ് ഞാൻ പോയത്.
അതെ, ഞാൻ ഞാൻ സത്യമായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഇവര് രണ്ടുപേരെയും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല.
അപ്പൊ വന്നപ്പോഴും ഇങ്ങനെ ഇതിന് മുന്നത്തെ ദിവസം പറഞ്ഞത്, ഇന്നലെ ഇന്നലെ വൈകിട്ടല്ല, അതിന് മുന്നത്തെ ദിവസം അറിയണത്, എടാ ഇങ്ങനെ പോവാട്ടെ ഇങ്ങനെ വിളിച്ചിട്ട് ഏഹ് അപ്പൊ എന്താ വിളിക്കാത്? അപ്പൊ അങ്ങനത്തെ
അവര് ചോദിച്ചാ ആ വിളിച്ചിട്ടുണ്ടാന്ന് ചോദിച്ചാ വേണ അമ്മനെ വിളിച്ചെന്ന് ഞാൻ പറഞ്ഞു.
അതെ
അതല്ല, ഞങ്ങള് ഇപ്പൊ കണ്ണന് കല്യാണം കഴിച്ചേക്കണത് ഞങ്ങളെല്ലാവർക്കും കൂടി ജീവിക്കാനായിട്ടാണ്. അല്ലാതെ അവർക്ക് സ്വാതന്ത്ര്യം ഞങ്ങൾ കൊടുക്കണ്ട്, ഞങ്ങൾ കൊടുക്കാതെ ഒന്നും ഞങ്ങൾ അവരുടെ പുറകെ ഒന്നും നടക്കണമൊന്നുമല്ല. പിന്നെ ഈ പത്ത്
ഞങ്ങ എവിടെ പോകുമ്പോഴും അവ അമ്മയെന്ന് പറഞ്ഞ ഞങ്ങളുടെ കൂടെ വിളിച്ചോട് വേണം. അല്ലാണ്ട് അമ്മ ഇങ്ങനെ ഞാൻ വരയണെന്ന് പറഞ്ഞ് വരയൊന്നുമല്ല. നിങ്ങളങ്ങനെ പറയണത് എന്തിനാണ്?
അതെ, അത് പറയണല്ല, പന്ന തള്ള എവിടെ പോയി
ആ
എന്റെ പൊന്ന് ചേട്ടാ,
അത് അവര് ചേട്ടനെ ഒരാണാണ്ട് വിളിക്കണത്. പന്ന തള്ള എവിടെ പോയാലും കൂടെ പോകുന്നു. ഞാൻ എന്റെ മക്കളുടെ കൂടെ പോവാതെ പിന്നെ ആരുടെ കൂടെ പോകും? ഏ
അതെ.
ഈ പറഞ്ഞ ചെക്കനൊപ്പം പോകാൻ പറ്റുമോ ഈ പറഞ്ഞ?
ആ ഈ പന്ന തള്ളാന്ന് വിളിക്കണ ആളുടെ കൂടെ വരാൻ പറ്റുമോ? ആ എന്നെ പന്ന തള്ളാന്ന് വിളിക്കുമ്പോ അവന്റെ അമ്മനെ എന്തായിരിക്കും അവൻ വിളിക്കണത്?
അതെ
ഏ അതൊരോരുത്തരുടെ ശീലങ്ങളാണ് വീട്ടിലെ. അപ്പൊ വിളിച്ചോ, ഇനിയും വിളിച്ചോ. അപ്പൊ ഞങ്ങളെ സ്നേഹിക്കണ കുറെ പേര് അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് മുപ്പത് പേരെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടാ. അവരിപ്പൊ ഞങ്ങളെ പിണങ്ങും, നിങ്ങളൊന്ന് റിയാക്ട് ചെയ്ത് നിങ്ങളൊന്ന് വിട്ട് കളയാ
അതെ, റിയാക്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞങ്ങ പറയാണ്ട് തന്നെ എല്ലാരും കൊടുക്കുന്നുണ്ട്. അതെ അതെ, മിക്ക വീഡിയോയിലും വന്ന് പറഞ്ഞുണ്ട് പറഞ്ഞിട്ടുണ്ട്. അത് അങ്ങനത്തെ ഒരു കമന്റ് മിക്ക വീഡിയോയിലും വരാറുണ്ട്. അപ്പൊ അതുകൊണ്ട്
പിന്നെ ഇനി ഇതൊക്കെ ഇട്ടിട്ട് എന്റെ ഉള്ളിൽ എന്തെങ്കിലും ആക്കാന്നുള്ള തോന്നലാണെങ്കിൽ അത് നടക്കൂല കേട്ടോ. വേണ്ട, എന്തിനാണ് വെറുതെ സമയം കളയണത്?
അതെ, ഇങ്ങനെ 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 ഒരു വിഷം ഇങ്ങനെ എറിഞ്ഞിട്ടില്ലേ കമന്റ് ബോക്സ്. നമ്മ ഈ പറഞ്ഞ കാരണം എല്ലാ കമന്റ് ബോക്സിൽ കിടക്കണ്ടട്ടാ. ഇങ്ങനെ വിഷം ഇങ്ങനെ എറിഞ്ഞിടുമ്പോ നിങ്ങൾക്ക് എന്ത് കിട്ടും? അസൂയക്കും കുശുമ്പിനും വരുന്നില്ല. അങ്ങനെ കുറെ സാധനങ്ങൾ കിടക്കുന്നുണ്ട്. നമ്മൾ ഇത് മെസ്സേജ് ഈ കമന്റ് വായിക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കണ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണെന്ന് വെച്ചാൽ ഇങ്ങനെയാണാ, ഇങ്ങനെ എന്താണ് ഉദ്ദേശിക്കുന്നത്, ഇത് എന്താണിത്, അവരുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളായിരിക്കും അത്.
ആയിരിക്കും. പക്ഷെ ഇവിടെ നടക്കൂലട്ടാ.
അതെ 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 അതെ.
ഇവിടെ ഇപ്പൊ കണ്ണനെ കണ്ണനെ മാത്രമായിട്ടല്ല ശ്രുതിനെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന കണ്ണൻ ശ്രുതിയുടെ ഭർത്താവാണ്. ഞങ്ങ ഈ വീട്ടിലെ ആൾക്കാരാണ്. ഈ വീട്ടിലെ ആൾക്കാരുടെയും കൂടി ഒരു ധൈര്യത്തിലാണ് ഒരു പെണ്ണിനെ ഒരു ഈ വീട്ടിലെന്നല്ല ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു കൊടുക്കണം അങ്ങനെയാണ്. ആ വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചെക്കനുണ്ട്. ആ ചെക്കന് മാത്രമല്ല, ആ ചെക്ക ആ വീട്ടുകാർക്കാണ് പെണ്ണെ കൊടുക്കണത്. പിന്നെ അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കണ്ട, നമ്മ കൊടുക്കും.
പിന്നെ
ഈ പത്ത് മിനിറ്റിന്റെ വീഡിയോയിൽ ഒതുങ്ങണതല്ല നമ്മുടെ ജീവിതം. ഏ പിന്നെ ഞങ്ങളുടെ അഭിനയം, എടാ എന്റെ അഭിനയമാണ്, ആ തള്ളയുടെ അഭിനയമാണെന്നല്ല.
അതെ, പിന്നെ അഭിനയമുണ്ട്. അത് അഭിനയം എന്തോരം അഭിനയിപ്പിച്ചിട്ട് ഞാൻ എന്റെ റീലൊന്നും കണ്ടിട്ടില്ലേ?
ആ ആ പിന്നെ
ഞങ്ങൾ എന്തോരം അഭിനയിച്ചിട്ടുണ്ട്. ഷൂ, അതൊക്കെ മനസ്സിലാക്കണോട്ടെ നിങ്ങ.
റിയലാണെന്ന് റിയലി
റീലി റിയലി ആ
ആ
ആണെന്ന് ആ തള്ളയുടെ അഭിനയം ഉണ്ടെന്ന് പറഞ്ഞു.
നിങ്ങൾ പറഞ്ഞോ, നമുക്കൊരു കുഴപ്പമില്ല, നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ. പിന്നെ അതെ, പിന്നെന്ന് വെച്ചാൽ സുധര വീട്ടിലേക്ക് പോയി കഴിയുമ്പോൾ സുധര വേഗം കൊണ്ടുവന്നെ അങ്ങനെയൊന്നും അല്ല.
പിന്നെ ഇനി അങ്ങോട്ട് കാണാന്ന് അഭിനയം അവിടുത്തെ.
നമ്മളിതിൽ
പിന്നെ ആ ഈ നിന്നെ വിടൂലെന്ന് ശ്രുതി പോയി ആ കൊച്ചു വീട്ടിൽ പോയി നിക്കാൻ പോയിട്ടുണ്ട്. ഞാൻ തള്ള, ആ പന്ന തള്ള, ആ ചെക്കനെ വിടൂല, അവരുടെ അഭിനയം
എന്റെ പൊന്ന് ചേട്ടാ, വെച്ചാൽ അതൊക്കെ വെറും തോന്നലാണ്. വെച്ചാൽ നമുക്ക് കാണിക്കാൻ വേണ്ടി എല്ലാ ഫുൾ ടൈം നിങ്ങൾക്ക് ഇങ്ങനെ എല്ലാം ഒരേ സാധനങ്ങൾ തന്നെ കണ്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ബോറടി ആവുന്നതുകൊണ്ട് കാണിക്കാത്തതാണ്. അപ്പൊ അതുകൊണ്ട് ആ
വിടാതെ പിടിക്കാതെ ആകെ ഒരു മാസം അതില് വേറൊരു പറയണ്ട റിപ്ലൈ കൊടുത്തിട്ടുണ്ട്.
അത്രേ ആയിട്ടുള്ളൂ.
ആകെ ഒരു മാസം ആറ് ദിവസമായിട്ടുള്ള നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് വെറുതെ ആ വീട്ടിൽ കയറി ചൊറിയാൻ നിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് നല്ലോണം കൊടുക്കണ്ട, നമ്മളായിട്ട് കൊടുക്കണ്ട.
ഉം.
എങ്കിലും എന്തിനാണ് മോനെ ഇങ്ങനെയൊക്കെ വീട്ടില് അമ്മനെ പന്നത്തള്ളേ മകളെ ഇത് എന്ത് എന്നെ വിളിച്ചോ, ഞങ്ങ ഞങ്ങളുടെ മേത്തൊന്നും പറ്റി പിടിക്കണമൊന്നുമില്ല, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല.
അതെ അതെ ഉം
എൻ്റെ മക്കൾ എന്നെ വിളിക്കൂല. എൻ്റെ വീഡിയോ കാണുന്ന കുറേ ഞങ്ങളുടെ മക്കളുണ്ട്, അവര് ഞങ്ങളെ വിളിക്കൂല, ചേർത്ത് പിടിക്കണുണ്ട്.
അങ്ങനെയൊക്കെയാ കാര്യങ്ങള്. ഈ അവസരം ശ്രദ്ധിക്കുന്നതിലും പറയാനുണ്ടോ?
അല്ല, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞല്ലോ ആദ്യം.
പറഞ്ഞോളൂ.
അതെ പറഞ്ഞ്
വെറുതെയാണ് ഞാൻ ഇതൊക്കെ കണ്ട് ചിരിച്ചിരിക്കലല്ലാണ്ട് ഇങ്ങനെ ഒരു ഇതുണ്ടാക്കാന്ന് വിചാരിച്ചാൽ നടക്കൂല.
അതെ
എന്തിനാണ് അങ്ങനെയല്ല ഇവിടെ നടക്കണത്, അതുകൊണ്ടാണ്.
കുത്തിത്തിരിപ്പിക്കാൻ നോക്കിയോ നിങ്ങന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷമുള്ളതൊക്കെ വെച്ചാൽ അവരുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റണ്ടല്ലോ.
അതെ.
ആ സന്തോഷത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കേണ്ട. പിന്നെ പിന്നെ ഒരു മെയിൻ കാര്യം എന്ന് വെച്ചാൽ സർപ്രൈസ് ഉണ്ട് സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇനി അടുത്ത് ഇനിയും കൂടി പറയുന്ന തെറി പറയും. അതുകൊണ്ട് ഞാൻ ഇനി സർപ്രൈസ് ഉണ്ടെന്ന് പറയാലോ. സർപ്രൈസ് ഉണ്ട്, പക്ഷെ എന്ന് വെച്ചാൽ അത് ഒരു യാത്രയാട്ടെ. എന്തായാലും ഒരു ഇതുവരെ ഒരു ഇതുവരെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇങ്ങനത്തെ രീതിയിൽ ആരും ചെയ്യാത്തൊരു യാത്ര ഉണ്ട് അല്ലേ?
ആ അതെ.
അതെ. അപ്പൊ ആ യാത്രയാണ് ചെയ്യാൻ പോണത്. അത് അത് പോണത് നമ്മുടെ ചെക്കനെയും കൊണ്ടാണ്.
നമ്മുടെ ചെക്കനെയും കൊണ്ട് ഒരു വലിയൊരു യാത്ര പോകണേണ്. അതെന്തൊക്കെയാണ്, എവിടേക്കാണ്, എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് വെച്ചാൽ അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയണതാണ് അല്ലേ?
എല്ലാം നമ്മളൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എല്ലാം കാണിക്കാം. പിന്നെ അതിന്റെ വീഡിയോ കുറെ ഉണ്ടാവും.
അല്ല അല്ല എല്ലാ അതിന്റെ വീഡിയോ കുറേ ഉണ്ടാവും. ചില അതിന്റെ കുറച്ച് ഒരുക്കലും കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തില്ല ഇപ്പൊ ജസ്റ്റ് അപ്പൊ അങ്ങനെയാണ് പോണതും കാര്യങ്ങളൊക്കെ.
ആ
അപ്പൊ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഇനി അടുത്ത വീഡിയോയിൽ പുറകെ പുറകെ വഴിയേ വരുന്നതാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. നല്ല നല്ല കുറെ വീഡിയോസ്.
ആ പിന്നെ ദേ ഞാനിപ്പോ ഇത് ഇങ്ങനത്തെ ചുരിദാറൊക്കെ ഇട്ട് കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു അമ്മ ഇങ്ങനെ ചെറുപ്പാവാൻ ശ്രമിക്കണ ചെറുപ്പാവാൻ ശ്രമിക്കുക. എനിക്കിങ്ങനെ വല്ലാതെ ചുരിദാറൊന്നും ഇടുന്ന ഇഷ്ടമല്ല. ഇടണതാണെങ്കിൽ മെനയായിട്ട് ഇടണം. ഏഹ് അതതിന്റെ വെറുതെ ഒരു ചുരിദാർ മേടിച്ചിട്ടുണ്ട് അത് ഷേപ്പ് ചെയ്യാതെ അങ്ങനെ തന്നെ ഇട്ടിട്ട് പോണത് എനിക്കിഷ്ടമല്ല. ഏഹ് ചെറുപ്പാവാൻ ശ്രമിക്കണേന്ന്.
അതാരാണ് ഇഷ്ടപ്പെടണേ അങ്ങനെയൊക്കെ? ഇപ്പൊ ഇപ്പൊക്കെയല്ലേ നടക്കാൻ പറ്റുള്ളൂ നമുക്ക്.
അതേന്ന് ആകെ ഇതേ കൊറേ കൊറേ നാളായി ഞാൻ പറഞ്ഞിട്ട് ആകെ ഒരു കൊച്ചു ജീവിതമല്ലേ.
ഡ്രസ്സെല്ലാം മര്യാദ, അത് വില കുറഞ്ഞ ഡ്രസ്സ്. ഇവ സമ്മതിക്കാമില്ല അങ്ങനെ.
അതെ
ഏഹ്
എല്ലാവർക്കും അറിയാലോ അമ്മ അങ്ങനെ
ആ
ഇപ്പൊ ശ്രുതി സമ്മതിക്കൂല, തക്കു ഇവനാണ് സമ്മതിക്കുന്നത്.
അമ്മ മാച്ചല്ലാത്ത പാന്റൊക്കെ ഇട്ടിട്ടുണ്ടോ ചില നേരത്ത് ഞങ്ങ പുറകെ നടക്കുമ്പോ
ഞാൻ നോക്കുമ്പേ ചുമപ്പ പാന്റ്, നീല ടോപ്പ്, കറുപ്പ ഷാള്.
എടാ എറണാകുളം വരെ പോണില്ലേ, ആൾക്കാര് കാണല്ലേ മര്യാദക്ക് ഡ്രസ് ഇട്ടുണ്ടോ പറയുമ്പോഴാണ് നല്ല ഡ്രസ് ഇട്ടുകൊണ്ട്
അത്
ആ ഞാനിട്ടുണ്ട് വല്ല ഡ്രസ്സ് ഇന്നലെ തന്നെ ഞങ്ങൾ ചിരിച്ചാകണായിരുന്നു.
പോണത്.
എന്ത് ഡ്രസ്സാണ് ഞാൻ ഇട്ടിട്ട് പോണേന്ന് പറഞ്ഞ. അത് ഇത്തിരി മെനയായിട്ട്, അല്ലാതെ വലിയ വിലയുടെ ഒന്നും അല്ല ഇതൊന്നും. മെനയായിട്ട് നടക്കുമ്പോ ആൾക്കാർ പറയും ചെറുപ്പമായിട്ട് നടക്കാൻ, നാളെ ചത്തുപോകും.
ആകെ ആകെ അതെ ആകെ ഒരു കൊച്ചു ജീവിതം. നാളെ ചത്തും, അപ്പൊ ഇന്ന് ഹാപ്പി ആയിട്ടിരിക്ക.
എല്ലാവരും അങ്ങനെ തന്നെ നടക്കുന്നു, അതല്ലേ ജീവിതം.
അതെ.
അതെ അല്ല
അപ്പൊ ഞാനിപ്പോ അതില് കാണുമ്പോ ഞാൻ പറയണ ഇപ്പൊ ഇതിന് പറയുവോ ചിലര് പറയും തള്ള ചെറുതാവാൻ നടക്കണേന്ന്.
തള്ള എന്താ സുധിനേക്കാളും ചെറുതാ അങ്ങനെ ഉണ്ട്.
ഇത് ഏത് ഇത് ചെറുതാവാനല്ല, ഇത് ലഡാക്കിന്ന് ലഡാക്കില് പോയപ്പോ ഇട്ടുണ്ട്
ആ
ആ
കൊണ്ടുപോയ.
അതായത് രണ്ട് വർഷം രണ്ട് രണ്ട് വർഷമായിട്ട് ഓപ്പാണിത്.
ഇത് അത്യാവശ്യം ഇട്ട് നല്ലോണം.
ആ അവിടെയൊക്കെ ഇട്ടത് അവിടെയൊക്കെ ഇട്ട് നടന്നില്ലേ നമ്മ.
അതെ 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 അത്
കളർ ഇങ്ങനെയും വല്ലായിരുന്നു, നല്ലോണം ഇട്ടിട്ടുണ്ട്
ഇത് വേറെ കളറാവോളം ഞാൻ ഇടും.
പിന്നെ ശ്രുതിന്റെ ടീഷർട്ട് വീട്ടിൽ കണ്ടിട്ടു ചെറുതായിട്ട് എൻ്റെയാണ്.
ചെറുതായിട്ട്.
ശ്രുതിയാണെങ്കിൽ ശ്രുതിക്ക് ഇഷ്ടം പോലെ ടീഷർട്ട് വേറെ ഉണ്ടെങ്കിലും കണ്ണന്റെ ഇപ്പൊ ഇടണത്.
അതെ
നല്ല വലുതാണ്, നല്ല രസം നടക്കാനായിട്ട്.
ഇന്നലെ എന്തോന്നാ പറയണ, ഇവിടെ തന്റെ ഉണ്ടല്ലോ തനിക്ക് തന്നെ ഇട്ടൂടെ. ഇതിപ്പോ ശ്രുതിക്ക് ഇങ്ങനത്തെയൊക്കെ വലുതാടുന്ന ഇഷ്ടം.
ഇതേലും വലുതായിരുന്നു ഇന്നലെ ഞാൻ ഇട്ടിരുന്നത്.
ഉം
പിൻ
അപ്പൊ ഇന്ന് വലിയ എന്നെ കളിയാക്കണായിരുന്നു, അതാ എന്ത് വലുതായിരുന്നു.
അപ്പോഴാണ് നമുക്ക് ഒരു സ്ഥലത്തേക്ക് പോവാ. ഇതിവിടെ ഒരാളിവിടെ ഇരിപ്പുണ്ട്. വലിയ എന്താ എന്നിട്ട്?
ആ കാലുവേദനയൊക്കെ കുറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്.
ഉം ഇതിങ്ങോട്ട്
പറഞ്ഞോ പറഞ്ഞോ.
ആ പറ.
കാലുവേദനയൊക്കെ കുറഞ്ഞ് ആ അങ്ങനെ ഇരിക്കുകയാണ്.
ഉം
ഇന്നലെ ആസ്പത്രി പോയത് പറ.
അപ്പൊ ആശുപത്രിയിൽ പോയി ഇന്നലെ. ഏ സുധി കൊണ്ടുപോയി.
ഉം ഉം
എന്നിട്ട് വണ്ടി വിളിച്ച് കൊണ്ടുപോയി. അവിടെ ചെന്ന് മരുന്നൊക്കെ ആ അത് പറയാം.
വണ്ടി ടൂ വീലറിനുണ്ട്.
അങ്ങനെ പോയി വന്ന് അപ്പൊ അവിടുന്ന് കുറച്ച് കുഴമ്പൊക്കെ തന്ന് അതൊക്കെ പരട്ടി ഗുളിയൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുകയാണ്.
ഉം ഇപ്പൊ വേദന കുറഞ്ഞ എല്ലാം ഓക്കെ അല്ലേ?
ഇപ്പൊ വേദന ആ വേദനയൊക്കെ കുറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇനി ഇനിയിപ്പൊ തന്നെ അവിടെ ഇങ്ങനെ ഓടിച്ചാടി നടന്നോ. സംഭവം എന്ന് വെച്ചാൽ വലിയച്ചിക്ക് ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇരിക്കണ ഇഷ്ടമല്ല.
ആ
പ്രായമൊക്കെ പിള്ളേരെ പോലെയല്ല ഇങ്ങനെ ഓടിച്ചാടി നടക്കണ പോലെ. അപ്പൊ അതാണ്.
ആ
ഇടക്കിടക്ക് ഇവിടെ കാണാണ്ടാവും ഞാനിങ്ങനെ വിളിക്കും, വലിയ എവിടെയാണ്, ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും.
അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങള്.
പുറത്തോട്ടെങ്ങും പോകൂല. ഇവിടെ തുണിയൊക്കെ അല അലക്കിയത് ഉണക്കാനുണ്ടാവും.
ഉം ഉം.
അതൊക്കെ ഉണക്കും. അതൊക്കെ ചെയ്യണവന്.
വെയിലൊക്കെ കണ്ടാ ഭയങ്കര ഉണർവാണ്.
അതന്നെ.
ശ്രുതി ആണെങ്കിൽ കൊച്ചിനാങ്ങളെ നോക്കണോട്ടാണ് വലിയ നോക്കി നോക്കി നടക്കണത്.
ഏ
വലിയ അങ്ങാട് പോയി, വലിയ അങ്ങാട് പോയി, വലിയ ഇങ്ങനെയാണ് ശ്രുതിക്ക് അറിഞ്ഞൂടല്ല.
ആ
ആ
ആ അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ ഈ വീട്ടിലെ വയസ്സന്മാരോട്, ഞാനൊരു വയസ്സെത്തി വലിയൊരു വയസ്സെത്തി.
അതുപോലെ അവൻ്റെ വലയൊക്കെ ഇരിപ്പുണ്ടായ ഞങ്ങൾ രണ്ടുപേരും കൂടിയൊക്കെ എടുത്ത് ഉണക്കി ഒക്കെ വെച്ചൊക്കെയാണ്.
ഉം ഉം ഉം. അപ്പൊ അങ്ങനെയാണ് ഈ വീട്ടിലെ
ഇനി ഒന്നും കൂടി ഉണക്കണം, ഞാൻ പറഞ്ഞു
എന്റെ പൊന്ന്
എന്നെ കൂടെ പറയിപ്പിക്കുവോ
വലിയ ഉണക്കായി പറയുന്ന എനർജിയാണല്ലോ.
വല്യേച്ചി, ഞാ- ഞാനത് മിണ്ടാണ്ടെന്ന് വല്യേച്ചി കയറി പിടിച്ചിട്ടിരിക്കണ്.
അതൊക്കെ ഉണക്കണം, അതൊക്കെ പൊടിഞ്ഞു പോകൂലേ ഇരുന്നാല്.
ആ ഉം
അതൊക്കെ എനിക്ക് കാശുള്ള കാര്യമല്ലേ.
ഉം
അപ്പൊ അതൊക്കെ ഉണക്കണം ഇനി ഒന്ന് ഒന്നും കൂടി.
ആ, മതി മതി, ഉണക്കി ഉണക്കി.
ഉണക്കിയത് മതി, നിർത്തിയത് മതി.
അല്ല, ഒരുമിക്ക വീട്ടിലും പ്രായമായവരിങ്ങനെ തന്നെ ഇരിക്കുള്ളൂ മിക്കവാറും.
അശ്ശോ, വിഷയം. ഞാൻ എന്തുകൊണ്ടത് ഉണക്കി ഇപ്പൊ മടക്കി വെച്ചാനിപ്പൊ തുണി.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ കുടുംബ ജീവിതം.
ഒക്കെ അതെ അതെ.
എല്ലാവർക്കും അറിയാവുന്നതാണ്.
ഉം
ശ്രുതിയും തക്കുവും അല്ല ശ്രുതിയും കണ്ണനും മാത്രം അടങ്ങണ വീടല്ലത്.
അതെ, പത്ത് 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 മിനിറ്റില് എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ട്
അവരങ്ങനെ ജീവിക്കേയില്ല.
അത്
കരുതരുത് ഒരിക്കലും.
ഈ വീഡിയോ കഴിഞ്ഞ ഒരുപാട് സമയങ്ങളുണ്ട് അവർക്ക്, സ്വാതന്ത്ര്യമുണ്ട് അവർക്ക് ജീവിക്കാനായിട്ട്, എല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ. അപ്പൊ ഇനി ആകെ ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ. ഇനി കുറെ കാര്യങ്ങൾ കാണാൻ കിടക്കുന്നുണ്ട്, കുറെ വീഡിയോസും കുറെ കാര്യങ്ങൾ വരാൻ കിടക്കുന്നുണ്ട്. ഇപ്പൊ ടൈം ഇല്ലാത്തതിന്റെ കുറച്ച് പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇനി പൊതി പതുക്കെ പതുക്കെ എല്ലാം വരും. നിങ്ങള് വേറെ ഒന്നും വിചാരിക്കണ്ട ഏട്ടാ. അപ്പൊ അത്രയൊക്കെ ഉള്ളു പറയാനല്ലേ.
ആ.
അപ്പൊ ഞങ്ങളെ ആരും പിണങ്ങരുത് കേട്ടോ. ഇത് ഞങ്ങ ഇത് പറഞ്ഞേനി നമ്മളെ ചേർത്ത് പിടിക്കണ ആരും പിണങ്ങരുത്.
ഉം
നമ്മ സഹിക്കണേനൊരു പരിധിയുണ്ട്.
ഉം
അതിന്റെ അപ്പുറവും കഴിഞ്ഞ് ഒരാൾ തന്നെയാണ് ഈ കീറണത്. തള്ള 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 പന്ന തള്ള. അപ്പൊ അതുകൊണ്ട് പറഞ്ഞതാണ്. ഇതില് ഞങ്ങളെല്ലാവരും പിണങ്ങും, വിളിച്ചൊക്കെ പിണങ്ങും ഞങ്ങളെ.
ഉം
എന്തിനാണ് നിങ്ങൾ ഈ ഞങ്ങളില്ലേ നിങ്ങളുടെ കൂടെ എന്നൊക്കെ ചോദിക്കും. ഞങ്ങളെ ചേർത്ത് പിടിക്കണ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടെന്ന് അറിയാം. ഞങ്ങളുടെ ജീവിതം ഇങ്ങനെയാണ്, ഇതിലൊരു അഭിനയമൊന്നുമില്ല.
ആ കമന്റ് കാണുമ്പോ ഭയങ്കര സന്തോഷമാണല്ലേ.
ഇനിയിപ്പോ ഒരു
അതെ,
അതൊക്കെ ഞങ്ങൾ ഇവിടുന്ന് പറയാറുണ്ട് കേട്ടോ. ചീത്തത് മാത്രമല്ല നല്ലതും പറയാറുണ്ട്.
നല്ലത് ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ അത് കാണുമ്പോ നമുക്ക് സന്തോഷം, അഭിമാനം തോന്നും അല്ലേ?
ഉം
ആ
ഓ അത്രയും ആൾക്കാര് നമ്മളെ
പിന്നെ എവിടെ ചെന്നാലും ഭയങ്കര സ്നേഹവും അതൊക്കെ കാണുമ്പോഴും ഭയങ്കര സന്തോഷമൊക്കെയാണ്.
അതെ.
ഉം അരികളെ ജീവിക്കാൻ വിട്ടേക്ക്, അരികളിങ്ങനെ ചൊറിയല്ലേ എന്നൊക്കെ പറഞ്ഞ് അരികള് മര്യാദക്ക് ജീവിച്ചോട്ടെ.
ഭയങ്കര സത്യമാണ്.
അപ്പൊ സിന്ധമ്മ പാവം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെ ഇട്ട കാര്യങ്ങൾ ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകാം. ഇനി ബാക്കി ഡീറ്റെയിൽസിന്റെ ബാക്കി ഡീറ്റെയിൽസ് വീഡിയോ ആയിട്ട് പുറകെ സ്റ്റാർട്ട് ചെയ്യണം.
പിന്നെ
റൈഡർ റൈഡർ ജാക്കറ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞ ദിവസം ജാക്കറ്റിന് വലിയ അഭിപ്രായം ഉണ്ടായിരുന്നട്ടാ.
ആണാ
ആ അപ്പൊ ജാക്കറ്റിനും ഫാൻസ് ഉണ്ട് നമുക്ക്.
കണ്ണ ഒരു ജാക്കറ്റോട് വാങ്ങിച്ചാടാ. ഞാൻ ഇത് തന്നെ തിരുമ്മി തിരുമ്മിയാണ് ഇട്ടത്.
ഒരെണ്ണമല്ല, നമ്മൾ പറഞ്ഞ ഈ യാത്രക്ക് വേണ്ടി കുറെ സാധനങ്ങൾ മേടിക്കാനുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ ഈ ഒതുക്കി ഈ സാധനം കൊണ്ട് തന്നെ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
കട്ടി കുറഞ്ഞൊക്കെ മേടിക്കണം.
അതെ അതെ അതെ. അപ്പൊ കുറച്ച് എല്ലാ ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ പുറകെ പുറകെ വരുന്നതാണ്. ഇപ്പൊ അമ്മ പോയിണ്ട.
ഞാൻ പോണേന്ന് വൈകി പോവാനായിട്ട്. ഞാൻ വന്നത് എത്ര മണിക്കാന്നറിയാമോ? അഞ്ചര ആറ് മണിയാവും.
അതെ
ഞാൻ ഇവരുടെ കൂടെ തന്നെ ഇല്ല എപ്പോഴും.
അതെ
പിന്നെ ഇവരായി ഇവരുടെ പാടായി. പിന്നെ വന്നോടത്താണ് ഞങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോഴാണ് നിങ്ങൾ കാണുന്നത്.
ആ അതെ. ടാറ്റാ.
ആലോ. അപ്പൊ പോട്ടെ അമ്മ പോയട്ടാ. അപ്പൊ എല്ലാ ഡീറ്റെയിൽസും പുറത്ത് പുറകെ പുറകെ പറയാ. അധികം വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകട്ടാ. പിന്നെ അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ അല്ലേ പറയണ്ട ശ്രുതിക്ക്?
ഉം. ആ, ആ നമ്മുടെ ക്യു ആൻഡ് എ വരും കേട്ടോ ഇപ്പൊ തന്നെ.
അതെ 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 അത് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഉണ്ടാവും അല്ലേ?
ആ.
അപ്പൊ എൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പുറകെ പുറകെ ഉണ്ടാവും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.